നമസ്കാരം. കേരളമാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരിതം നേരിടുന്ന വയനാട് ദുരന്തം നേരിടാൻ വേണ്ടി സർക്കാർ അനുവദിച്ചിരിക്കുന്ന തുക കേട്ടാൽ ഞെട്ടും. വെറും ആറ് കോടി രൂപ. ദുരിതാശ്വാസ പ്രവർത്തികൾ ഏകോപിപ്പിക്കാൻ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട വയനാട് കളക്ടറുടെ അപേക്ഷ പരിഗണിച്ചാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് പ്രൊവിഷനിൽ നിന്നുകൊണ്ടാണ് തുക വിനിയോഗിക്കണമെന്നത് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നതാണ് വിവരം. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം മാത്രം തുക വിനിയോഗിക്കണമെന്നും വിനിയോഗം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ പോർട്ടലിൽ രേഖപ്പെടുത്തണമെന്നും വിനിയോഗ സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് ലഭ്യമാക്കണമെന്നും ഈ ഉത്തരവിനോടൊപ്പം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഹാരത്തിനു വേണ്ടിയും വസ്ത്രത്തിനു വേണ്ടിയുമൊക്കെ രണ്ട് കോടി രൂപ, ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി രണ്ട് കോടി, മറ്റിനങ്ങൾക്ക് രണ്ട് കോടി എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ബജറ്റിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പൂജ്യം രണ്ട് നൂറ്റി പന്ത്രണ്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന ശീർഷകത്തിലാണ് നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വെറും രണ്ട് കോടി രൂപ മാത്രമാണ് സർക്കാർ വയനാട്ടുകാർക്ക് അനുവദിച്ചിരിക്കുന്നത്. ആഹാരത്തിനും വസ്ത്രത്തിനും നാൽപ്പത് ദശാംശം രണ്ട് അഞ്ച് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത് എന്നത് ഇവിടെ ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പൂജ്യം രണ്ട് നൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്ന ശീർഷകത്തിലാണ് ഈ നാൽപ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. ഇതിലും ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് വെറും രണ്ട് കോടി രൂപ മാത്രമാണ്. മറ്റിനങ്ങൾക്കായി മുന്നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ, അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പൂജ്യം രണ്ട് നൂറ്റി ഒന്ന് തൊണ്ണൂറ്റിനാല് എന്ന ശീർഷകത്തിൽ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു എന്നതാണ് വിവരം. മറ്റിനങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്നതും രണ്ട് കോടി രൂപ മാത്രമാണ്. ഏകദേശം നാനൂറ് കോടിയോളം രൂപ ഈ ശീർഷകത്തിൽ ബജറ്റിൽ വകയിരുത്തിയിട്ട് പോലുമാണ് അതിൽ നിന്ന് വെറും ആറ് കോടി രൂപ മാത്രം ഇന്ന് അനുവദിച്ചിരിക്കുന്നത്. അതേസമയം മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത് കവിഞ്ഞിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്നതാണ് റിപ്പോർട്ട്. വയനാട് ദുരന്തത്തിന് കോടികൾ ആവശ്യമുള്ള സാഹചര്യത്തിലാണ് ബജറ്റ് വിഹിതം നാനൂറ് കോടിയുള്ള ശീർഷകങ്ങളിൽ നിന്ന് വെറും ആറ് കോടി രൂപ മാത്രം സർക്കാർ ഈടാക്കിയിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരും എന്നത് തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വയനാട് ദുരന്തത്തിന് കോടികൾ ആവശ്യമുണ്ട് എന്ന് ഇതിൽ നിന്ന് വ്യക്തം. അപ്പോഴാണ് ബജറ്റ് വിഹിതം നാനൂറ് കോടി ഉള്ള ശീർഷകത്തിൽ നിന്ന് വെറും ആറ് കോടി രൂപ അനുവദിച്ചത് എന്നത് ശ്രദ്ധേയമാകുന്നത്. വയനാടിന് പണം അനുവദിക്കാൻ അമാന്തം കാണിക്കരുത് എന്ന അഭ്യർത്ഥന മാത്രമാണ് സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അടിയന്തരമായി ബജറ്റ് വിഹിതത്തിൽ നിന്ന് നൂറ് കോടിയെങ്കിലും പ്രാഥമികമായി അനുവദിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.